ഏവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഊണ് കഴിക്കാൻ നേരമാകുമ്പോൾ, എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ഊണ് കഴിക്കാൻ നേരമാകുമ്പോൾ നമ്മൾ ആദ്യം ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നത് അവിടുത്തെ ഫേമസ് ടുഡി ഷോപ്പ് അവിടെയാണ്. അങ്ങനെ നമ്മൾ സെർച്ച് ചെയ്ത് കിട്ടിയ കള്ളു പീടികയിലേക്കാണ് ഞങ്ങളിന്ന് പോയത്. അമ്പലപ്പുഴ റൂട്ടിലെ കവല ജംഗ്ഷൻ കഴിഞ്ഞ് കഞ്ഞിപ്പാടം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കള്ള് ഷാപ്പ് സ്ഥിതി ചെയ്യുന്നത്. നല്ല ചൂടുള്ള അപ്പവും താറാവും മപ്പാസും തലക്കറിയും കപ്പയും ബീഫും. ചില സ്ഥലങ്ങളിൽ, ചില ഷാപ്പുകളിൽ നമുക്ക് പോകുമ്പോൾ സർവീസ് വളരെ മോശമായിരിക്കും. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. നല്ലൊരു സർവീസായിരുന്നു, നല്ല ആറ്റിറ്റ്യൂഡ്, അതുപോലെ ഫുഡും വൈബും.
താറാവ് മാറ്റിയിട്ട് തലയാക്കണം.
ഇത്രയും കിട്ടുന്ന കള്ള് ഷാപ്പുകൾ അപൂർവമാണ്. നല്ല പഞ്ഞി അപ്പവും താറാവും മപ്പാസും അതിന് കൂടെ തന്നെ ബീഫ്, പിന്നെ നമ്മുടെ കപ്പയും മീൻകറിയും. എനിക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടത് നമ്മുടെ അപ്പവും താറാവും മപ്പാസും ബീഫും തന്നെയാണ്.
അവിടെയല്ല, അങ്ങ് അപ്പുറം വീട്ടിലൊക്കെ.
ഈ ഒരു റൂട്ടിലേക്ക് വരുവാണെങ്കിൽ, അമ്പലപ്പുഴ കവല ആ ഒരു റൂട്ടിലേക്ക് വരുവാണെങ്കിൽ നിങ്ങളൊന്ന് ഈ ഒരു ഷാപ്പിലേക്ക് കയറി നോക്കുക.
എവിടെയാണെങ്കിലും തട്ടിക്കോ, സ്വല്പം മതി, മതി മതി മതി.
ഈ പഞ്ചി പോലത്തുള്ള അപ്പവും താറാവും മപ്പാസും അത് കൂട്ടിയിട്ട് അതിൻ്റെ അഭിപ്രായം ഒന്ന് പറയുക. എനിക്ക് തലക്കറി ഒഴിച്ച് ബാക്കിയുള്ള ഫുഡ് കാര്യങ്ങളെല്ലാം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് അതിൽ കൂടുതൽ മാർക്ക് കൊടുക്കണമെങ്കിൽ താറാവ് മപ്പാസും അപ്പവുമാണ് നല്ല ടേസ്റ്റിയാണ്. പിന്നെ അതിൻ്റെ കൂടെ കട്ടയ്ക്ക് നിന്നത് നമ്മുടെ കപ്പയും ബീഫും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു വഴിക്ക് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കയറി നോക്കൂ, അഭിപ്രായം പറയൂ. നേരത്തെ കഴിച്ചിട്ടുള്ളവരാണെങ്കിലും അഭിപ്രായം പറയുക. അപ്പോൾ സ്ഥലം മറക്കണ്ട, നമ്മുടെ കഞ്ഞിപ്പാടം എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ കള്ള് ഷാപ്പ്, കള്ളുപീടിക നിലനിൽക്കുന്നത്. അപ്പോൾ എന്തായാലും കയറുക. Okay, thank you.